നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ.
യോഹന്നാൻ രണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെ. കാനായിലെ വിവാഹ വിരുന്ന്. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
ഇന്നേ ദിവസം മാതാവിന്റെ ഈ ഒരു മധ്യസ്ഥം വഹിക്കുന്ന കാരുണ്യത്തെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. മാതാവ് ഇവിടെ ഒരു മധ്യസ്ഥം വഹിക്കുകയാണ്. മാതാവിന്റെ ഒരു മേഴ്സി, അതായത് കാരുണ്യ രീതിയാണ് കാണുന്നത്. അതായത് മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായിട്ട് കണക്കാക്കുക, അതാണ് കാരുണ്യത്തിന്റെ വലിയൊരു അടയാളം. മാതാവിന്റെ ഈ ഒരു ഗുണം നമ്മള് സുവിശേഷത്തിലും പിന്നെ ഇന്നുള്ള ദർശനങ്ങളിലെല്ലാം ഇത് കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായിട്ട് കണക്കാക്കുക. രണ്ട് കൊരിന്തോസ് കൊരിന്തോസ് പതിനൊന്ന് ഇരുപത്തി ഒമ്പത്,
രണ്ട് കൊറിന്തോസ് പതിനൊന്ന് ഇരുപത്തി ഒമ്പത്. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ആര് തെറ്റു ചെയ്യുമ്പോഴാണ് എന്റെ ഹൃദയം കത്തിയെരിയാത്തത്?
ഗലാത്തിയ ആറ് രണ്ട്,
ഗലാത്യ ആറ് രണ്ട്. പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കുവിൻ.
റോമ പന്ത്രണ്ട് പതിനഞ്ച്.
റോമ പന്ത്രണ്ട് പതിനഞ്ച്. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ.
ഇനി ഇവിടെ മാതാവ് ഈ കാര്യം വളരെ വിശ്വാസത്തോടു കൂടിയാണ് ഈശോയുടെ അടുത്ത് വന്ന് പറയുന്നത്. അവിടെ ഈശോയോടുള്ള ബഹുമാനമാണ് കൂടുതൽ കാണുന്നത്. അതായത് നമുക്ക് ബഹുമാനമുള്ള വിശ്വാസമുള്ള ഒരാളുടെ അടുത്ത് വളരെ കുറച്ച് വാക്കില് കാര്യം പറയുക, കാരണം അത് ആ വിശ്വാസത്തിന്റെ അടയാളമാണ്. ഉം ആ എന്താ പറയുന്നത്, അവർക്ക് അവരുടെ വീ അവർക്ക് വീഞ്ഞില്ല, വേറെ കൂടുതലൊന്നും പറയുന്നില്ല.
വീഞ്ഞില്ല.
വിശ്വാസത്തിന്റെ വലിയൊരു വിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും അടയാളമാണ്.
സങ്കീർത്തനം മുപ്പത്തി എട്ട് ഒൻപത്,
സങ്കീർത്തനം മുപ്പത്തി എട്ട് ഒമ്പത്. കർത്താവെ, എന്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ, എന്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല.
റോമ എട്ട് ഇരുപത്തിയാറ്.
റോമ എട്ട് ഇരുപത്തി ആറ്. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു.
അപ്പൊ നമ്മുടെ ആ നെടുവീർപ്പ് അറിയുന്ന കർത്താവിന്റെ സന്നിധിയിലാണ് ഈ കാര്യം പറയുന്നത്. ഇനി മൂന്നാമത്തത്, ഇവിടെ എല്ലാ വീഞ്ഞ് തീർന്ന് നാണം കെടേണ്ട ഒരവസ്ഥയിലല്ല കാര്യങ്ങളിൽ ഇടപെടുന്നത്. വീഞ്ഞ് തീരാൻ തീരുന്നതോടുകൂടിയാണ് ഇടപെടുന്നത്. അതൊരു ഇടപെടലിന്റെ ഒരു വലിയൊരു ഇതാണ്. എല്ലാം കഴിഞ്ഞ് നാണം കെട്ട് ഒരു പരവുമായിട്ട് ഇടപെടുന്ന രീതിയല്ല ഇവിടെ. ഉം അത് വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. മാതാവിന്റെ ഒരു മധ്യസ്ഥ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. സങ്കീർത്തനം ഒമ്പത് പത്ത്.
സങ്കീർത്തനം ഒമ്പത് പത്ത്. അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങയിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല.
ഇത് ഇതാണ് ഈ മാതാവിന്റെ ഈ കൺസേണിന്റെ ഒരു പ്രത്യേകത. ഇനി മാതാവ് ഇവിടെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്, അതായത് നിർദ്ദേശം കൊടുക്കുകയാണ്. അതിലും അധികം വാക്കുകളില്ല. എന്താ പറയുന്നത് അവിടെ?
അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
ഒരു ഒറ്റ നിർദ്ദേശമാണ്, അത് ഒക്കെ ഷോർട്ടാണ് അവിടെ. പുറപ്പാട് പത്തൊമ്പത് എട്ട്.
പുറപ്പാട് പത്തൊമ്പത് എട്ട്. ജനം ഏകസ്വരത്തിൽ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. ജനത്തിന്റെ മറുപടി മോശ കർത്താവിനെ അറിയിച്ചു.
മാതാവിനൊരു റെഫ്യൂസൽ കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യോ? അതായത് നമ്മളോട് ഒരു റെഫ്യൂസ് ചെയ്ത ഒരാളോട് ആളുടെ കാര്യം തന്നെ ചെയ്യാൻ പറയുകയാണ്, പറയുന്ന കാര്യം ചെയ്യാൻ പറയും. അപ്പൊ അതിനകത്ത് ആ റെഫ്യൂസലിനെ വ്യക്തിപരമായിട്ട് എടുക്കുന്നില്ല. ആ വ്യക്തിയിലുള്ള വിശ്വാസം അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പറയാം. നിയമാവർത്തനം അഞ്ചില് ഇരുപത്തിയേഴ്.
നിയമാവർത്തനം അഞ്ച് ഇരുപത്തി ഏഴ്. നീ അടുത്തുപോയി നമ്മുടെ ദൈവമായ കർത്താവ് പറയുന്നതെല്ലാം കേൾക്കുക. അവിടുന്ന് നിന്നോട് പറയുന്നതെല്ലാം ഞങ്ങളോട് വന്ന് പറയുക. ഞങ്ങൾ അവയെല്ലാം കേട്ട് അനുസരിച്ചു കൊള്ളാം.
ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ നമുക്കുള്ളത്. ഇത് കേൾക്കുക, പറയുക, അനുസരിക്കുക. അതായത് ഈശോ നമ്മളോട് അനുദിനം പറയുന്ന കാര്യം നമ്മൾ കേൾക്കണം, പിന്നെ അത് ആവർത്തിച്ച് നമ്മളോട് തന്നെ നമ്മൾ പറയണം.
നമ്മളത് അനുസരിക്കണം. ഇനി നമ്മൾ ശുശ്രൂഷയിലേക്ക് വരുമ്പോ നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് കേൾക്കണം. ആരെ നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നു അവരോട് പറയണം. അങ്ങനെ പറയുന്ന കാര്യം അവരനുസരിച്ചിരിക്കും. ഈ അനുസരണത്തിന്റെ ഒരു പരിണിത ഫലം എന്ന് പറയുന്നത് സഹനം ഉണ്ടാവും എന്നുള്ളതാണ്. ഈശോ ഈ ശുശ്രൂഷയ്ക്ക് ശേഷം സഹനം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സഹനം ഈ ശുശ്രൂഷയുടെ ഒരു തുടർച്ചയാണ്, അനുസരണത്തിന്റെ തുടർച്ചയായിട്ട് കിട്ടുന്നതാണ്. അതാണ് രണ്ട് തിമോത്തി മൂന്ന് പന്ത്രണ്ടില് നമ്മൾ വായിക്കും.
രണ്ട് തിമോത്തി മൂന്ന് പന്ത്രണ്ട്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും.
അതൊരു അവകാശമാണ്. ഫിലിപ്പി ഒന്ന് ഇരുപത്തി ഒൻപത്.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാനും കൂടിയുള്ള അനുഗ്രഹം നിങ്ങൾക്ക്. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഫിലിപ്പി ഒന്ന് ഇരുപത്തി ഒമ്പത്.
ആ അപ്പസ്തോല നടപടി അഞ്ച് നാൽപ്പത്തി ഒന്ന്.
അപ്പസ്തോല നടപടി അഞ്ച് നാൽപ്പത്തി ഒന്ന്. അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്നും പുറത്തുപോയി.
മത്തായി അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട്.
മത്തായി അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരായി വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്.
സഹനങ്ങള് എങ്ങനെയാണ് കാണണ്ടേ എന്ന് ആ ഹെബ്രായ പതിനൊന്ന് ഇരുപത്തി ഏഴില് പറയുന്നുണ്ട്.
ഹെബ്രായർ പതിനൊന്ന് ഇരുപത്തി ഏഴ്. രാജകോപം ഭയപ്പെടാതെ വിശ്വാസത്താൽ അവൻ ഈജിപ്ത് വിട്ടു. അദൃശ്യനായവനെ ദർശിച്ചാൽ എന്ന പോലെ അവൻ സഹിച്ചു നിന്നു.
രണ്ട് കൊരിന്തോസ് നാല് പതിനെട്ട്.
രണ്ട് കൊറിന്തോസ് നാല് പതിനെട്ട്. ദൃശ്യമായവയല്ല അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും.
അപ്പൊ ഈ തലത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ വേറെ ഒരു ലക്ഷ്യം കണ്ടിട്ടാണ് ഈ സഹനത്തെ വളരെ സിമ്പിൾ ആയിട്ട് കാണാൻ പറ്റുന്നത്. റോമ എട്ട് പതിനെട്ട്.
റോമ എട്ട് പതിനെട്ട്. റോമ എട്ട് പതിനെട്ട്. നമുക്ക് റോമ എട്ട് പതിനെട്ട്. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു.
അപ്പസ്തോല നടപടി രണ്ട് ഇരുപത്തിയഞ്ച്.
അപ്പസ്തോല നടപടി രണ്ട് ഇരുപത്തി അഞ്ച്. ദാവീദ് അവനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു, ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുമ്പിൽ ദർശിച്ചിരുന്നു, ഞാൻ പതറിപ്പോകാതിരിക്കാൻ അവിടുന്ന് എന്റെ വലത്തുവശത്തുണ്ട്.
സങ്കീർത്തനം പതിനാറ് എട്ട്.
സങ്കീർത്തനം പതിനാറ് എട്ട്. കർത്താവ് എപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എന്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല.
എബ്രായ പന്ത്രണ്ട് രണ്ട്.
ഹെബ്രായർ പന്ത്രണ്ട് രണ്ട്. നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു.
Praise the Lord.